ഗിദെയോൻ്റെ ആ കമ്പിളിയും മഞ്ഞുമൊക്കെ പരിശുദ്ധ അമ്മയുടെ ഒരു സൂചനയായിട്ട് ആരാധനാക്രമത്തിൽ പറയുന്നുണ്ട്. അതുപോലെ സാംസന്റെ ജീവിതം, അത് നമുക്ക് വളരെ സുപരിചിതമായ, ബൈബിളിൽ ഒരുപക്ഷെ മിക്കവാറും എല്ലാവർക്കും പരിചിതമായ ഒരു ജീവിതമാണ്. പിന്നെ ജഫ്ത, മകളെ ബലി കൊടുക്കുന്ന ജഫ്ത, ഇതൊക്കെ ഒരു പിന്നീട് വരുന്ന രക്ഷാകര സംഭവങ്ങളുടെ എന്തെങ്കിലും സൂചനയൊക്കെയാണോ ഇത്?
അതെ, അതായത് നമ്മൾ ബൈബിളിലെ ഏത് സംഭവത്തിനും മുന്നോട്ടുള്ള രക്ഷാകര ചരിത്രത്തിൽ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ട് എന്ന നിലയിൽ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ ഗിദെയോൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ, അതുപോലെ സാംസന്റെ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ രണ്ട് രീതിയിലാണ് ബൈബിളിലെ സംഭവങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്. ഒന്ന്, നന്മകൾ സ്വാംശീകരിക്കാനും അല്ലെങ്കിൽ ഒരു ജീവിതം എങ്ങനെയാവണമെന്നതിൻ്റെ മാതൃകയും എങ്ങനെയാവരുത് എന്നതിൻ്റെ മാതൃകയുമാണ് യഥാർത്ഥത്തിൽ ബൈബിളിലെ മുഴുവൻ സംഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്.